ഹലോ ഹായ് നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പുറത്തുനിന്നാണ് കേട്ടോ റെക്കോർഡ് ചെയ്യുന്നത്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഒരുപാട് ഡൗട്ടുകൾ ചോദിച്ചിട്ടുണ്ട്. അതിനുള്ള ക്ലിയർ ആയിട്ടുള്ള മറുപടികളൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോസിലൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തുനിന്നായതുകൊണ്ട് നല്ല കാറ്റൊക്കെ ഉണ്ട്, അതിൻ്റേതായ ശബ്ദങ്ങളൊക്കെ കേൾക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾ സഹകരിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും സ്പെഷ്യൽ thanks. ആ സപ്പോർട്ട് തിരിച്ച് ഉണ്ടാവുന്ന ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മാമൻ്റെ മോൻ്റെ മാരേജിൻ്റെ ഫൈനലായിട്ടുള്ള ഒരു ഷോപ്പിംഗ് ആണ് ഇതെന്ന് പറയുന്നത്. ആദ്യം തന്നെ നമ്മൾ കയറി റെസ്റ്റോറൻറ്റിലായിരുന്നു. കാരണം ഒരു പന്ത്രണ്ട് മണിക്കുള്ളിൽ നമ്മൾ അവിടെ എത്തിയത്. നമ്മൾ ഷോപ്പിങ്ങിന് കയറി കഴിഞ്ഞപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. റിജോ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ നെയ്യാറ്റിൻകരയിൽ ട്രിവാൻഡ്രത്തേക്ക് നമ്മുടെ ഓട്ടോയിലായിരുന്നു പോയിരുന്നത്. അതുകൊണ്ട് തന്നെ റിജോ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഞാനും റിജോവും വെജിറ്റേറിയൻ ബിരിയാണി ആയിരുന്നു. വെജിറ്റേറിയൻ ബിരിയാണി ആണെങ്കിലും ചിക്കൻ ബിരിയാണി കഴിക്കുന്നത് ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഏച്ചിയും ഏട്ടനും പൂരിയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ടായിരുന്നു ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് സാരി എടുക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയായിരുന്നു ആദ്യം നമ്മൾ ജയലക്ഷ്മിയിലേക്ക് പോയത്. നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ജയലക്ഷ്മിയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു സാരിയൊക്കെ. പക്ഷേ നല്ല റേറ്റും അതിനനുസരിച്ച് റേറ്റും ഉണ്ടായിരുന്നു കേട്ടോ. റേറ്റിനേക്കാൾ കൂടുതൽ നമുക്ക് സാരി എടുക്കണോ വേണ്ടയോ, ബ്ലൗസ് അടിച്ച് കിട്ടുമോ എന്നൊക്കെ. എനിക്ക് ഈ ഒരു ബ്ലാക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. രണ്ടായിരത്തിൽ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചെറിയ സിമ്പിളായിട്ടുള്ള ഒരു ഇത് മതി എന്നുള്ളതായിരുന്നു. പിന്നെ ബ്ലൗസ് അടിച്ച് കിട്ടുമോ എന്നുള്ള ടെൻഷനും കാര്യങ്ങളും, പിന്നെ സാരി ഉടുക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ, ഫുൾ കൺഫ്യൂഷൻ ആയിരുന്നു, എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ മാമൻ്റെ മോൻ്റെ കല്യാണം എന്ന് വെച്ചാൽ മിതമായിട്ടുള്ളൊരു കല്യാണമാണ്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോസിൽ പറയാം കേട്ടോ. അപ്പം നമ്മൾ അതൊക്കെ നോക്കിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ടോപ്പ് എടുക്കുക എന്നുള്ള ഒരു തീരുമാനത്തിൽ ഉറച്ചു നിന്ന്. അതിനുശേഷം ഞങ്ങൾ നേരെ പോയി ട്രാൻസിലേക്കായിരുന്നു കേട്ടോ. പുറത്ത് നിന്നിട്ട് നമ്മൾ കുറേ ആലോചനയായിരുന്നു എന്ത് ചെയ്യണമെന്നൊക്കെ. പിന്നെ നമ്മൾ നേരെ പോയി ട്രെൻഡ്സിലായിരുന്നു. ട്രെൻഡ്സ് പോയപ്പോൾ തന്നെ എനിക്ക് നല്ലൊരു മനസ്സ് തോന്നിയ ഒരു ചുരിദാർ അവിടെ ടോപ്പ് ഉണ്ടായിരുന്നു. അത് നമ്മൾ എടുത്തപ്പോൾ ഞാൻ ഇട്ട് കാണിച്ചു ചേച്ചിക്കും ഏട്ടനും. അപ്പോൾ അവർക്കൊക്കെ ഇഷ്ടമായി, നന്നായിരുന്നു എടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെത് ഒറ്റയടിക്ക് തന്നെ സെലക്റ്റായി. പിന്നെ നമ്മൾ നേരെ പോയത് മാക്സിലായിരുന്നു. മാക്സിൽ ഭയങ്കരമായിട്ട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും ഓഫേഴ്സ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ആ നമ്മൾ പോയ സമയത്തൊക്കെ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആയിരത്തി സംതിങ്ങിൻ്റെയൊക്കെ ഷർട്ടൊക്കെ ശരിക്കും നാനൂറ്റി സംതിങ്ങിനൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പക്ഷെ ഒരുപാട് കളക്ഷൻ അരുണേട്ടൻ്റെ മുന്നിലേക്ക് ചേച്ചി വെച്ച് നീട്ടിയിട്ടുണ്ടായിരുന്നു. ചേച്ചീൻ്റെ ഒരു സെലക്ഷൻ എന്ന് പറയുന്നത് ഇതായിരുന്നു കേട്ടോ. ഫസ്റ്റത്തെ ആദ്യം ഇട്ട് നോക്കിയത് ഏട്ടൻ പൊതുവെ ഇങ്ങനെ പ്രിൻ്റ് ഉള്ളതൊക്കെ നമ്മൾ എത്ര റിക്വസ്റ്റ് ചെയ്താലും ഇടാൻ ഭയങ്കരമായിട്ട് മടി കാണിക്കുന്ന ഒരാളാണ്. പ്ലെയിൻ ഇടാൻ ആഗ്രഹിക്കുന്ന ആൾ. പക്ഷേ എങ്കിലും നമ്മൾ നിർബന്ധപ്രകാരം വല്ലപ്പോഴും ഇട്ടാലേ ഉള്ളൂ. ചേച്ചിയാണ് എല്ലാം സെലക്ട് ചെയ്ത് കൊടുത്തത്. പക്ഷെ അടിപൊളി എന്ന് പറഞ്ഞിട്ട് പോലും ഏട്ടൻ അതെടുക്കാൻ കൂട്ടാക്കിയതേ ഇല്ല. ഏട്ടൻ മനസ്സ് പിടിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഏട്ടൻ എന്തൊക്കെയോ കുറവുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ചുരിദാർ ഇട്ട പോലെ ഇരിക്കുന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറേ കമൻസൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ സെക്കൻഡ് ഇട്ടത് ചേച്ചി ഫുൾ കളിയാക്കുന്നുണ്ടായിരുന്നു, ചുരിദാറിൻ്റെ മോഡൽ എന്നൊക്കെ പറഞ്ഞാൽ അത് ഒഴിവാക്കി. അങ്ങനെ കുറേ സംഭവങ്ങൾ ഇട്ട് നോക്കി, ഒന്നും തന്നെ ഏട്ടന് പിടിക്കുന്നില്ല. പിന്നെ ഞാൻ അവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ മോൾ ഏകദേശം ഉറങ്ങി നിൽക്കുന്നത് കണ്ടപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫ് എനിക്ക് സ്റ്റൂളൊക്കെ കൊണ്ട് തന്നു. Thank you so much. അപ്പോൾ അതിനുശേഷം ഞാൻ ഇരുന്ന് എല്ലാം നോക്കിക്കൊണ്ടിരുന്നു. ഇവർ ഡ്രസ്സൊക്കെ ഇട്ട് നോക്കിക്കൊണ്ടിരുന്നു.
ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു, ലൈറ്റ് ആണെങ്കിലും സൂപ്പറായിരുന്നു. പക്ഷെ അതും ഏട്ടന് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ പോയത് സ്റ്റുഡിയോയിലായിരുന്നു. ഇവിടുന്നും കൂടിയായിട്ട് ഷർട്ട് എടുത്തില്ലെങ്കിൽ ഇനി ഷർട്ട് നിനക്കില്ല എന്നുള്ള ചേച്ചീൻ്റെ ഒറ്റ വാക്കിന് മുന്നിൽ ഏട്ടൻ വീണ് പോയി. കാരണം ചേച്ചിയും കൂടെ ഷെയർ ഇട്ടിട്ടാട്ടോ നമുക്ക് ഷർട്ട് എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേച്ചീൻ്റെ വക തരാം ഷർട്ട് വാങ്ങിച്ചിരുന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. ഏട്ടൻ വിചാരിച്ചു ഇനി അത് കിട്ടില്ലേ എന്ന് വിചാരിച്ച് നമ്മൾ സ്റ്റുഡിയോയിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി ഇത് ഇവിടുന്ന് എടുത്തില്ലെങ്കിൽ നിനക്ക് ഷർട്ടില്ല എന്ന് പറഞ്ഞ ആ ഒരു വാക്ക് കേട്ടപ്പോൾ സ്റ്റുഡിയോ തന്നെ സെറ്റ് ചെയ്യാമെന്ന് ഏട്ടൻ തീരുമാനിച്ചു. പിന്നെ ഏട്ടൻ ആദ്യം പോയത് പ്ലെയിൻ ഷർട്ട് നോക്കാനാണ്. അതാണ് മെയിനായിട്ട് നിൽക്കുക. അങ്ങനെ ഒരു പ്ലെയിൻ ഷർട്ടാണ് ഏട്ടൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സെലക്ട് ചെയ്ത ഷർട്ട് ഞാൻ കല്യാണത്തിന് ഇടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ സ്റ്റുഡിയോയിൽ നമ്മൾ ബില്ലൊക്കെ അടച്ചു. അതിന് ശേഷം നമ്മൾ നേരെ പോയത് നമ്മളൊരു തട്ടുകട, നമ്മൾ വീട്ടിൽ നെയ്യാറ്റിൻകര തന്നെ ഉള്ളൊരു തട്ടുകടയിലായിരുന്നു. അവിടെ ഭയങ്കര തിരക്കും കാര്യമാണ് വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ. അവിടുന്ന് ചേച്ചി പാഴ്സൽ വാങ്ങിച്ചു, മോൾക്ക് വാങ്ങിച്ചു. പിന്നെ നമ്മൾ അവിടുന്ന് ഓരോ ചായയും ഇതൊക്കെ കഴിച്ചു. പിന്നെ നേരെ നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇത്രയേ ഉള്ളൂ ഈ ഒരു വിശേഷം എന്ന് പറയുന്നത്. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ബൈ ബൈ.